Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ആതിരപ്പള്ളി വാഴച്ചാൽ തുമ്പൂർമുഴിയാണ്. പോകുന്ന രീതിക്കാണെന്നൊരു പ്രത്യേകത. ആ മഴ യാത്ര എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് എന്താ പറയുക, നമ്മളെ ഈ പൊതുമരാമത്ത് വകുപ്പ് നടത്തുന്ന പി ഡബ്ല്യു ഡി നടത്തുന്ന ഒരു യാത്രയാണ്. എന്താ പറയുക, ഇത് അതിനെ മഴക്കാലത്ത് മാത്രം നടത്തുന്ന ഒരു ഒരു പാക്കേജാണ് ഡി എം സി എന്ന് പറഞ്ഞിട്ട്, ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് കൗൺസിൽ എന്ന് പറയുന്ന പി ഡബ്ല്യു ഡിയുടെ കീഴിൽ ഒരു വിങ് ഉണ്ടാക്കിയിട്ട് അത് നടത്തുന്ന ഒരു യാത്രയാണ്. റേറ്റ് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഭക്ഷണം, യാത്ര, പിന്നെ ഒരു കുട കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നുണ്ട്, പിന്നെ ഒരു സഞ്ചി. അങ്ങനെ അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എനിക്ക് തോന്നുന്നു ഒരു കുട തരുന്നതായിരിക്കും. മഴ യാത്രയെന്നാണ് ഈ യാത്രയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. മുപ്പത് പേരുണ്ടെങ്കിൽ വലിയ ബസ്സും പതിനേഴ് പേരോളം ഉണ്ടെങ്കിൽ ചെറിയ ടെമ്പോ ട്രാവലറിലായിരിക്കും യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത്. ഭക്ഷണമെല്ലാം ഇവരാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു യാത്രയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തുള്ള കാഴ്ചകൾ തുറന്ന് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. അപ്പോൾ നമുക്ക് ഈ ഇവിടുത്തെ ഇനാഗ്രേഷൻ പരിപാടിയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് അടുത്ത് നേരെ ആതിരപ്പള്ളിയൊക്കെ വളരെ നിറഞ്ഞൊഴുകുന്നൊരു സമയമായിരിക്കും. തിരുവനന്തപുരത്ത് ഇന്നും മഴയില്ലായിരുന്നു. എന്നെ അറിയണത്തോളം ആൾക്കാർ, ഞാൻ സ്വദേശം തിരുവനന്തപുരമാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ടരയുള്ള ചെന്നൈ എഗ്മോർ ട്രെയിനിൽ വന്നു. ഇന്ന് രാത്രിയുള്ള പന്ത്രണ്ട്, ഇന്നലെ പുറപ്പെട്ട ട്രെയിനായിരിക്കും. ഞാൻ പന്ത്രണ്ട് ഇരുപതിന് അവിടെ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് ഇന്ന് രാവിലെ ആറര കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തി. അപ്പം ഇവിടെ ഇന്ന് ചാലക്കുടി ഒന്ന് ഇറങ്ങിയത് മുതൽ നല്ല മഴയാണ്. ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ കുറച്ച് പണി പൂർ എന്താ പറയുക പൂർത്തീകരിക്കാത്തതുകൊണ്ടും റിനോവേഷൻ നടക്കുന്നതുകൊണ്ട് കുറേ മശ മഴ നനയുകയും ചെയ്ത്. അങ്ങനെ ഒറിജിനലി നല്ലൊരു മഴ ഫീലോട്ട് വരികയാണ്. മഴ ഫീലുണ്ടെന്ന് വെച്ചാൽ മഴക്കാലത്ത് കുറച്ച് മൃഗങ്ങളെയൊക്കെ കാണാൻ കഴിയും. അങ്ങനെ നല്ല ഒരു യാത്രയായിട്ട് ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഇനാഗ്രേഷൻ പരിപാടി കഴിഞ്ഞിട്ട് പോകെ പോകെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം.
എല്ലാ വർഷവും ഇതുപോലെയുള്ള മഴയാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. പശ്ചിമഘട്ട മലനിരകളുടെ മനോഹാരിത ആസ്വദിക്കാൻ സഞ്ചാരികൾക്ക് ഒരു പുതിയ അനുഭവം. അതിരപ്പള്ളിയുടെയും വാഴച്ചാലിന്റെയും ഒക്കെ പലപ്പോഴും സഞ്ചാരികൾക്ക് എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ട് ആ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് kerala ത്തിലെ സഞ്ചാരികൾക്ക് പോകാനായിട്ടുള്ളൊരു അവസരമാണ് ഈ മഴയാത്രയിലൂടെ ഡെസ്റ്റിനേഷൻ കമ്മിറ്റി അതിനുള്ളൊരു അവസരമാണ് ഒരുക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വലിയ വിജയമായിരുന്നു. ഈ വർഷവും നിരവധി സഞ്ചാരികൾക്ക് പശ്ചിമഘട്ട അതിരപ്പള്ളിയുടെയും വാഴച്ചാലിന്റെയും മലക്കപ്പാറയുടെയും ഒക്കെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം ഇതുവഴി ഒരുക്കുന്നു. എല്ലാവർക്കും ആശംസകൾ. കൊടുക്കണ്ടത്.
എൻ്റെ പേര് അരുൺ. സ്വദേശം വന്ന് ട്രിവാൻഡ്രത്താണ്. ഞാൻ വർക്ക് ചെയ്യുന്നു kerala ഗ്രാമീൺ ബാങ്കിൽ. അവധി ദിവസങ്ങളിൽ യാത്രയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ youtube ഇൽ ചെറിയൊരു ചാനലുണ്ട്, അതിൽ അപ്ലോഡ് ചെയ്യും. അതിരപ്പള്ളി, മലക്കപ്പാറ, വാൽപ്പാറയിലൊക്കെ പോയിട്ടുണ്ട്. D T P C D M C എന്താണെന്നു ആകാംക്ഷയായിരുന്നു. പോരാത്തതിനൊരു കുട ഫ്രീ തരുന്ന ഒന്നും നോക്കിയില്ല. കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എന്തായിരുന്നാലും ഒരു ലാഭകരമായ യാത്ര ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ല യാത്രയാണ്. പ്രതീക്ഷിച്ചതിനെക്കാട്ടി അടിപൊളി എൻജോയ്മെന്റ് ആണ്. ഗൈഡ് ഈ സ്വദേശിയായിരുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാൻ കിടക്കുകയാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നല്ലൊരു യാത്ര ആശംസിക്കുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഹോട്ടലിൽ നിർത്തിയപ്പം അങ്കമാലി ഡയറീസിലെ ടെൻ എം എൽ തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞ കഥാപാത്രം അവതരിപ്പിച്ച ആ സിനിമ നടൻ ആ, നിൽക്കുന്നു. അപ്പം ആ, കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ പുള്ളിയുടെ ഒരു ആ, പുള്ളി സാധാരണക്കാരനായിട്ട് ഒരു ഭക്ഷണം മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ അടുത്ത പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ തുമ്പൂർ മൊഴിയാണ് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. നമ്മുടെ യാത്രയിൽ ആദ്യത്തെ കാണുന്ന കാഴ്ച വെച്ചാൽ തുമ്പൂർ മൊഴിയാണ്. നമ്മൾ തൃശ്ശൂർ സൈഡിലാണ് പോകുന്നത്. ചാലക്കുടിയിൽ നിന്ന് തൃശ്ശൂർ വഴി ആ, പോകുന്ന ഒരു റൂട്ടാണ്. അങ്ങനെ നമ്മൾ തുമ്പൂർ മൊഴിയിൽ എത്തിയിട്ടുണ്ട്. തുമ്പൂർ മൊഴി എന്ന് പറയുന്നത് തൃശ്ശൂരാണുള്ളത്. അതിന് പറയാൻ കാരണം തന്നെ ഈ തൂക്കുപാലത്തിന്റെ അക്കരെ സൈഡ് വരുന്നതെന്ന് പറയുന്നത് ഏ- ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അത് എറണാകുളം ജില്ലയാണ്. ഇത് തൃശ്ശൂർ. രണ്ട് സെപ്പറേറ്റ് ഡി ടി പി സികളാണ് ഉള്ളത്. അതായത് ഡി ടി പി സിയുടെ കീഴിലാണ് ഇത് രണ്ടും വർക്ക് ചെയ്യുന്നത്. രണ്ട് സൈഡിൽ നിന്നും ആ എന്താ പറയാ, ആ, ഇത് നമ്മുടെ ആ യാത്രികർ വരികയും ഇവിടെ സ്ഥലങ്ങൾ കാണുകയും ചെയ്യും. രണ്ടിനും പ്രത്യേകം ടിക്കറ്റാണ്. അപ്പോൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ എങ്ങനെയുള്ളൂ, തൃശ്ശൂരിന്റെ ടി തുമ്പൂർ മൊഴി, എറണാകുളത്തിന്റെ ഇ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. അപ്പം നമ്മൾ തുമ്പൂർ മൊഴിയാണ്. നമ്മൾ ചാലക്കുടി ഡി എം സിയുടെ കീഴിൽ വരുന്ന ഒരു ഡി ടി പി സി യാത്ര ചെയ്യുന്നതുകൊണ്ട് നമ്മൾ തുമ്പൂർ മൊഴിയിലാണ് വന്നത്. ഇതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് മഴ യാത്ര ആയതുകൊണ്ട് തന്നെ നിറഞ്ഞൊഴുകുന്ന ചാലക്കുടി പുഴ കാണാൻ കഴിയും. അതിലുപരിയായിട്ട് തന്നെ നമുക്ക് എൻട്രി ഫീസ് ലാഭമാണ്. ഇത് നമ്മളൊരു ഫുൾ പാക്കേജ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എടുത്ത് പോകുന്നത് കൊണ്ട് ഈ ഇതിൽ വരുന്ന യാത്രികർക്ക് ഇതിലെ എൻട്രി ഫീസ് ഫ്രീ ആയിരുന്നു. പോരാത്തതിന് എന്നെ എന്നെ പോലത്തെ ആൾക്കാർക്കുള്ള ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ക്യാമറ പാസ്സൊക്കെ വളരെ ലാഭകരമായിട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി ചുറ്റി നടക്കുകയാണ്. അപ്പോൾ അടുത്ത് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ആതിരപ്പള്ളി വാട്ടർഫാൾസ് ആണ്. അതെന്തായാലും നല്ലൊരു ഇത്. ഞാൻ ഒരുപാട് തവണ ആതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ യാത്ര, K S R T C B T C യാത്ര ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പക്ഷേ K S R T C ഉൾപ്പെടുത്താത്ത ഒരു സ്ഥലമാണ് ഈ ഏഴാറ്റുമുഖവും അല്ലെങ്കിൽ ഈ തുമ്പൂർ മുഴിയും. അത് ആ ഏഴാറ്റുമുഖം എന്ന് പറയുന്നത് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു ഈ ഇതിപ്പോൾ തൂക്കുപാലമാണ്, അല്ലാതെ തന്നെ നോർമൽ ഒരു പാലം ചാലക്കുടി പുഴയ്ക്ക് കുറുകെ വലത്തോട്ട് പോകുന്നുണ്ട്. അത് നേരെ അങ്കമാലി കാലടിയിലേക്കാണ് പോകുന്നത്. ആ പോകുന്ന വഴിക്ക് പനയുടെ, അതായത് നമ്മുടെ എണ്ണപ്പനകളുടെ ഒരു അടിപൊളി വ്യൂ കാണാൻ പറ്റും. പാർക്കിംഗ് ഇല്ല, അതായത് അങ്ങനത്തെ ഒരു പ്രദേശമാണ്. അതായത് കണ്ടിന്യൂസ്ലി ഡ്രൈവ് ചെയ്യണം. ഞാൻ ഒരിക്കൽ ഒറ്റയ്ക്ക് തൃശ്ശൂർ പോയിട്ട് തിരിച്ചു വരണ വഴിക്ക് അങ്ങനെ ഡ്രൈവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ല കാഴ്ചകളാണ്. നമുക്ക് നമ്മുടെ കേരളമാണോ എന്ന് തോന്നാത്ത രീതിയിലുള്ള നല്ല രീതിയിലുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. ഇതേതായാലും ഒരു പറയാ വ്യത്യസ്തമായ കാഴ്ച ഇതിൽ ഫസ്റ്റ് തന്നെ കാണാൻ കഴിഞ്ഞത് വളരെ ലാഭകരമാണ്.
നമ്മുടെ ഗൈഡാണ്.
ആ ആ ഞാൻ ജയകുമാർ, ഡി ഡി എം സിയുടെ ഗൈഡാണ്. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആരംഭിച്ചത്. ഈ മഴയാത്ര സെഗ്മെന്റ് ആരംഭിച്ചപ്പോൾ വൻ വിജയമായിരുന്നു. വേറെ പല ട്രിപ്പുകളും പലരും K S R T C പോലും നടത്തുകയും ഈ ട്രിപ്പിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഈ ട്രിപ്പിൽ വളരെ സുരക്ഷിതമായിട്ട് കുടുംബങ്ങൾക്ക് വന്ന് പോകാവുന്നൊരു ട്രിപ്പാണ്. ഭക്ഷണം, വെള്ളം, എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള ട്രിപ്പാണ്. സുരക്ഷിതമായ യാത്രയും സുരക്ഷിതമായ ഭക്ഷണമൊക്കെ ഒരുക്കിക്കൊണ്ടുള്ള നമ്മളൊരു സെഗ്മെന്റ് ആയതുകൊണ്ട് നമുക്ക് എല്ലാവരും വളരെ പ്രിയപ്പെട്ട ഒരു ടൂർ ട്രിപ്പാണിത്. വളരെ കാര്യക്ഷമമായി വിജയകരം. ആ അല്പം മറ്റേ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലും ഒക്കെ അല്പം ഒരു മങ്ങൽ സംഭവിച്ചെങ്കിലും പൂർവ്വ ഇപ്പോഴത്തെ മാനേജർ പുതിയ വന്ന് മാനേജറിൻ്റെ ഒരു ഉത്സാഹം കൊണ്ടൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഇപ്പോൾ വളരെ പുരോഗമിച്ചു വരുന്നതാണ്. ഏറെ ഏതിനേക്കാളും വളരെ മെച്ചപ്പെട്ട ഒരു ടൂർ പാക്കേജാണ് ഞങ്ങളുടെ മഴയാത്ര എന്ന് പറയുന്നത്. നമ്മളത് ശരിക്കും അതിരപ്പള്ളി രണ്ട് ഡാമുകൾ കാണാന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പെരിയൻകുത്ത്, ഷോളയാർ ഡാമുകൾ നമുക്ക് ഇതിൽ പോകുമ്പോൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഷോളയാർ കാടുകൾ കാണാൻ പറ്റും. അന്ന് അതിരപ്പള്ളി വെള്ളച്ചാട്ടം, ചാർപ്പ വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ വാഴച്ചാൽ വെള്ളച്ചാട്ടം, ഇതൊക്കെ കാണാൻ പറ്റുന്ന തുമ്പൂർമുഴി പാലം, തൂക്കുപാലം, ഇതെല്ലാം കവർ ചെയ്യുന്ന ഒരു എല്ലാ ഫുൾ പാക്കേജാണിത്. വളരെ എന്നാൽ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാം കവർ ചെയ്ത് പോകുന്ന വളരെ നല്ലൊരു പാക്കേജാണ് ഈ മഴയാത്ര സെഗ്മെൻറ്റ്. ഞങ്ങളുടെ ഡി ടി പി സിയുടെ കീഴിലുള്ള Thumboormuzhi D M C ആണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്.
അതിന്റെ റേറ്റും ടൈമിങ്ങും കൂടെ ഒന്ന് പറഞ്ഞ.
ഓക്കെ, അതെ, ഇതിപ്പോൾ നമ്മളുടെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഇതിനു വേണ്ടി ഈടാക്കുന്നുള്ളൂ. ഈ എല്ലാ രാവിലത്തെ ഭക്ഷണം, ഉച്ചയ്ക്കലത്തെ ഭക്ഷണം, വൈകിട്ടത്തെ ചെറിയ കടി, ഭക്ഷണം ഒക്കെ കൂടിയിട്ട് നമ്മൾ വെള്ളം, ടൂ ഗൈഡിന്റെ സേവനം എല്ലാം കൂടി നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് എ സി ബസ്, ഭാരത് ബെൻസിന്റെ എ സി ബസ്, ഇതൊക്കെ കൂടി വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഈടാക്കിക്കൊണ്ടാണ് ഈ പാക്കേജ്, മഴയാത്ര പാക്കേജ്. അതിൽ തന്നെ ഒരു ഹൈലൈറ്റ് ഉള്ളത് നമ്മളിതിൽ ഇവർക്കൊരു ഓർമ്മസഞ്ചി കൊടുക്കുന്നുണ്ട്, ഇവരെ ഓർമ്മ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഓർമ്മസഞ്ചി കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ അതിന് കുട, ഒരു നല്ല മഴയാത്രയിൽ ഒരു കുട കൊടുക്കുന്നുണ്ട്. അങ്ങനെ സമ്മാനമായിട്ട് ബിസ്ക്കറ്റ്, കുട, വെള്ളം, ഇത്തരത്തിലുള്ള സാധനങ്ങളോട് പിന്നെ ഒരു ഔഷധ കിറ്റ്, ചെറിയ കിറ്റും കൂടി കൊടുക്കുന്നുള്ള പാക്കേജിനോട് ഓർമ്മസഞ്ചി കൊടുക്കുന്നുണ്ട് ഒക്കെ കൂടി. അങ്ങനെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള നല്ലൊരു പാക്കേജാണ്, എല്ലാവർക്കും തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്, പോക്കറ്റിൽ ഒതുങ്ങുന്നതാണ് നല്ലൊരു പാക്കേജാണ് സർക്കാർ നടത്തുന്ന D M C, Thumboormuzhi D M C നടക്കുന്ന ഈ മഴയാത്ര. Okay, thank you.
അടുത്തതെന്ന് പറഞ്ഞാൽ ആതിരപ്പള്ളി വാട്ടർഫാൾസ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻട്രി ഫീസുകൾ ഫ്രീ ആയതുകൊണ്ട് വളരെ ലാഭമാണ്. അതേപോലെ ക്യൂവിൽ നിൽക്കണ്ട, ഒന്നും ചെയ്യണ്ട. നമ്മൾ ഡി ടി പി സിയുടെ ആൾക്കാരെല്ലാം ഒരുമിച്ച് കയറി ആതിരപ്പള്ളിയിലെ കാഴ്ചകൾ കാണാൻ പോവാം. അതൊരു അണിയ അഡ്വാൻറ്റേജ് ആണ്. ഭക്ഷണവും നമ്മുടെ ടിക്കറ്റും നമുക്ക് കയ്യിൽ ഒതുങ്ങാത്ത രീതിയിൽ ചിലവ് വരും. ഈ ചില btc yathrakal എൻട്രി ഫീസ് നമ്മളെ നിന്ന് വാങ്ങിക്കാതെയാണ് ചെയ്യണത്. അത് ksrtcയുടെ btc yathrakal ഞങ്ങൾ സ്വന്തമായിട്ട് പേ ചെയ്യണം. പക്ഷെ നമുക്ക് ഒരുപാട് ചിലവ് വരും. നമ്മളൊരു ആയിരം രൂപ കയ്യിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് എന്തില്ലാതെ അങ്ങ് ചില്ലറ ചില്ലറയായിട്ട് ചിലവായി പോകുന്ന രീതി എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളിതൊരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മൊത്തം ഒരു ദിവസം എനിക്ക്, ഞാൻ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രെയിൻ ടിക്കറ്റുകൾ മാത്രം ബുക്ക് ചെയ്തു, കയ്യിലുള്ള പൈസ ഒന്നും മേടിക്കുക പോലും ചെയ്തില്ല. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. പക്ഷേ രണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് കൊടുത്താൽ അവന്മാർ അതിനെ ചവിട്ടി കൂട്ടി പുറത്ത് കളയും. അതുകൊണ്ട് ഞാൻ വളരെ ബഡ്ജറ്റായിട്ടാണ് ഈ പ്രാവശ്യം യാത്ര ചെയ്തത്. കുട വരെ ഫ്രീ ആണ്. വീട്ടിൽ നിന്ന് കുട വരെ കൊണ്ടുവന്നില്ല. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല വലിയൊരു ക്യാമറയ്ക്കൊക്കെ ക്യാമറമാൻമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള വളരെ അടിപൊളി ഒരു വലിയൊരു കുട കിട്ടി. അപ്പം എന്തായാലും അടുത്ത ഒന്നും പറയാനില്ല, നമ്മൾ ആതിരപ്പള്ളിയുടെ കാഴ്ചകളാണ്. നല്ല നിറഞ്ഞൊഴുകുന്ന ഒരു ആതിരപ്പള്ളിയും ആതിരപ്പള്ളിയിലെ വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ്.
ആ, കണ്ടു നോക്കൂ.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആതിരപ്പള്ളിക്ക് മേളിലോട്ട് മേളിലോട്ട് കയറ്റമാണ്. ആതിരപ്പള്ളിക്ക് തൊട്ട് മേളിൽ ചാർപ്പ വെള്ളച്ചാട്ടം, അതിന് മേളിൽ പെരിങ്കൽ കുത്ത്, അതിന് മേളിൽ ലോവർ ഷോളയാർ ഡാം, അതിന് മേളിൽ അപ്പർ ഷോളയാർ ഡാം. അപ്പോൾ ഈ ലോവർ ഷോളയാർ ഡാമിലും പെരിങ്ങൽ കുത്തിലുമൊക്കെ വെള്ളം കെട്ടി നിർത്തി കാച്ച്മെന്റ് ഏരിയയിൽ നിർത്തിയിട്ട് ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കിയതിന് ശേഷം ചാലക്കുടി പുഴയിലേക്ക് ഒഴുക്കി വിടുന്നതാണ്. അപ്പോൾ മഴ കൂടുമ്പം വൈദ്യുതി ഉൽപ്പാദനം കൂട്ടി ഇതിലോട്ട് വെള്ളം കൂടുതൽ വരുന്നതാണ്. അപ്പോൾ ഇതൊരു ഡാം കൺട്രോളിൽ വെള്ളച്ചാട്ടമാണ്. പ്രകൃതിദത്തത്തിന് തന്നെ ഒരു പരിധിയുണ്ട്. ലോവർ ഷോളയാർ ഡാമിലും അപ്പർ ഷോളയാർ ഡാമിലൊക്കെ ഒരുപാട് വെള്ളം കെട്ടി നിർത്തിയിരിക്കും. അപ്പർ ഷോളയാർ ഡാമിലൊക്കെ പോയി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബസ്സിലുണ്ടായിരുന്ന ജയൻ ചേട്ടൻ ഗൈഡ് ചേട്ടനെ പോലത്തുള്ള ഒരുപാട് ആതിരപ്പള്ളി സമരസമിതി ഉണ്ടായിരുന്നു. സമരം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി അവിടെ ഒരുപാട് പരിശ്രമ പരിശ്രമിച്ചിട്ടുണ്ട്. അതിന് കാരണം ഇപ്പൊ പെരിങ്കൽ കുത്തെന്ന് പറയുന്നത് ഒരു പണ്ടൊരു വെള്ളച്ചാട്ടമായിരുന്നു എന്നാണ് ഒരുപാട് പ്രകൃതി സ്നേഹികൾ പറയുന്നത്. അത് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ തന്നെ കഴിയില്ല. കെ എസ് ഇ ബിയുടെ കൺട്രോളിലുള്ള ഒരു പ്രദേശമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ ഈ ആതിരപ്പള്ളി ഇരിക്കുന്ന സ്ഥലത്തും വെള്ളച്ചാട്ടം ഇരിക്കുന്ന സ്ഥലത്തും ഡാം പണിയാനായിട്ടുള്ള ഒരു വാർത്തയൊക്കെ നിങ്ങളും കേട്ട് കാണുമായിരുന്നു. അപ്പം അതിനെ ഒരിക്കലും ആൾ അതിനെ ചെറുത്തത് അല്ലെങ്കിൽ അതിനെ വേണ്ടാന്ന് വെച്ചത് ഒരിക്കലും പ്രകൃതി അല്ലെങ്കിൽ എന്താ പറയുക ഈ വികസന വിരോധിയായിട്ടല്ല. ഈ പ്രകൃതിപരമായിട്ട് ഇതിന് ഇവിടെ ഇങ്ങനെ ഒരു ഡാം കെട്ടി ഇത്രയും വെള്ളം വൈദ്യുതി ജലവൈദ്യുതി പദ്ധതിക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഇത് മുടക്ക് മുതൽ എത്ര വർഷം കൊണ്ട് കിട്ടുമെന്നും അതിൻ്റെ ഫീസിബിലിറ്റി സ്റ്റഡി നോക്കുമ്പോൾ ഇവിടെ പ്രകൃതിക്കുണ്ടാവുന്ന ദോഷങ്ങളും അതിൻ്റെ ബാക്കിയിട്ടുള്ള ഘടനയൊക്കെ വെച്ച് അതൊരിക്കലും ഫീസിബിളി അത് ഇവിടെ നടക്കൂല എന്ന് കണ്ടുകൊണ്ട് മാത്രമാണ് സർക്കാർ ഇതിൽ നിന്ന് പിന്മാറിപ്പോയത്. അല്ലെങ്കിൽ വളരെ ലാഭകരമായിട്ടുള്ള ഒരു പരിപാടിയാണെങ്കിൽ ഒരിക്കലും നിൽക്കൂലായിരുന്നു. പോരാത്തതിന് നിങ്ങൾക്ക് പ്രകൃതി സ്നേഹികളുള്ള രീതിയിൽ ഈ ഒരു വെള്ളച്ചാട്ടം ആതിരപ്പള്ളിയെങ്കിലും വെറുതെ വിടണം. ഒരുപാട് ഡാമുകൾ മേളിൽ മേളിലുണ്ട്. എന്താ പറയുക, നമ്മളിപ്പം പോകുന്നത് അടുത്ത് പോകുന്നത് ഐ ബിയിലോട്ടാണ് പോകുന്നത്. അവിടെ തന്നെ നമ്മളെ പെരിങ്ങൽക്കുത്ത് ഡാമുണ്ട്. പെരിങ്ങൽക്കുത്ത് ഡാം അതിന് തൊട്ട് തൊട്ട് മുകളിലായിട്ട് ഷോളയാർ ലോവർ ഷോളയാർ ഡാമുണ്ട്. അതിന് മേളിൽ അപ്പർ ഷോളയാർ ഡാമുണ്ട്. ആ അങ്ങനെ മൂ ഒരു മൂന്ന് ഡാമുകൾ അവിടെ തന്നെ ഉണ്ട്. അതിന് വീണ്ടും അതിൻ്റെ താഴെയായിട്ടൊരു ഡാം പണിത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ദോഷം വളരെ വലുതായിരിക്കും. എല്ലാ ഡാമുകളും അത്രയ്ക്ക് ബലം കാണത്തില്ല. പോരാത്തതിന് ഇതൊരു പാറക്കൂട്ടമായിട്ട് മാറി. ആതിരപ്പള്ളി ഒരു വെറും പാറക്കൂട്ടമായിട്ട് മാറുമായിരുന്നു. അത് അങ്ങനെ സംഭവിക്കാതെ ഒരുപാട് ത്യാഗം ചെയ്തും ഒരുപാട് പേരുടെ സമരവും സമരത്തിൻ്റെ ബാക്കി പത്രം എന്നുള്ള രീതിയിൽ നമുക്കിപ്പോൾ ആതിരപ്പള്ളി ഇങ്ങനൊരു നിറഞ്ഞൊഴുകുന്ന കാഴ്ച കാണാൻ കഴിയുന്നു. അടുത്ത് കാണാൻ പോകുന്നത് ചാർപ്പ വെള്ളച്ചാട്ടമാണ്. ചാർപ്പ വെള്ളച്ചാട്ടം റോഡിൽ കൂടി പോകുമ്പോൾ തന്നെ കാണാൻ കഴിയും. അതിൻ്റെ മുൻപിൽ എന്തോ ഒരു സർക്കാർ ഒരു പദ്ധതി പ്രകാരം ഭയങ്കര ഒരു ആർച്ച് പോലെയൊക്കെ സംഭവമൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. എ സി ബസ്സായതിൻ്റെ ഒരു പ്രയോജനം വെച്ചപ്പോൾ ആതിരപ്പള്ളി താഴെയും മേളിലും ഇറങ്ങി നല്ല വേർത്ത് കുളിച്ചാണ് വന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് എ സിയിലുള്ള ഒരു ഫീല് നല്ല രസമുണ്ട്. ഇങ്ങനത്തെ യാത്ര ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് എ സി ബസ്സിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം ചാർ ഇതാണ് നമ്മുടെ ചാർപ്പ വെള്ളച്ചാട്ടം. റോഡിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നൊരു വെള്ളച്ചാട്ടമാണ്. തിരിച്ചു പറഞ്ഞ വഴിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്ത് പോയി. വളരെ മനോഹരമായിട്ടുള്ള ഇതാണ്. ഇവിടെ ഇങ്ങനെ ഒരു ലോങ് വ്യൂവിലാണ് കാണാൻ നല്ല ഭംഗിയുള്ളത് ചാർപ്പ വെള്ളച്ചാട്ടം. അതിനടുത്ത് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയത്തില്ല. അതിന് മുമ്പിലൊരു സംഭവം കെട്ടി വെച്ചിരിക്കുന്നത് കാണാം. അത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് വാഴച്ചാലിലാണ്. വാഴച്ചാലെന്ന് പറയുന്നത് ഒരു ചരിഞ്ഞ വെള്ളച്ചാട്ടമാണ്. ആതിരപ്പള്ളി, ചാർപ്പ, അത് കഴിഞ്ഞിട്ട് വാഴച്ചാൽ. വാഴച്ചാൽ എന്ന് വെച്ചാൽ ചരിഞ്ഞൊരു വെള്ളച്ചാട്ടമാണ്. ആ ഞാൻ എൻ്റെ മൂന്നാമത്തെ തവണയാണ് ഞാൻ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൽ വരുന്നത്. ഇവിടെ നമുക്ക് ടിക്കറ്റ് ഫ്രീ, ടിക്കറ്റ് വേണ്ട, നമുക്ക് ഫ്രീ ആണ്. അപ്പം വാഴച്ചാലും ഡെഫിനറ്റ്ലി നിറഞ്ഞൊഴുകുന്ന ഒരു പുഴയായിട്ട് തന്നെ കാണുമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോയി ഇപ്പോൾ എന്താ പറയുക, ടിക്കറ്റ് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പൈസ, ഞാനൊക്കെ മുമ്പ് വരുമ്പോഴുള്ള ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചേഞ്ച് ഇങ്ങനെ മാറി വെച്ചിരിക്കും. നൂറിൻ്റെയും പത്തിൻ്റെയും നോട്ട് വെച്ചിരിക്കും. പക്ഷേ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ കുപ്പി വെള്ളം മേടിക്കാൻ നോക്കുമ്പോൾ ഇരുപത് രൂപ കാണാത്ത അവസ്ഥയാണ്. എവിടെ ചെയ്ത് പൈസ പോയെന്ന് പോലും പറയാൻ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചെറിയ ചെറിയ ഇങ്ങനെ ടോക്കൺ എടുത്തും ടിക്കറ്റ് എടുത്തും നമ്മുടെ കയ്യിലെ പൈസ ഇങ്ങനെ ലൂട്ടായി പോയിക്കൊണ്ടിരിക്കണം, നമ്മളറിയത്തില്ല. ഇതും വാഴച്ചാൽ പ്രദേശവും നല്ല വളരെ മനോഹരമായിട്ടാണ് അവർ കീപ്പ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ലൊരു ഗാർഡൻ പോലെ കൊണ്ട് നല്ല രസമുള്ളൊരു പ്രദേശമാണ് വാഴച്ചാലും. എനിക്ക് തോന്നുന്നു വെള്ളച്ചാട്ടങ്ങളിൽ കുറച്ചുകൂടിയൊക്കെ ഒരു ഒരു വ്യത്യസ്തമായ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ വാഴച്ചാലാണ്.
ഇവിടെ കുളിക്കുന്നതിനോ, അതായത് ആതിരപ്പള്ളി വാഴച്ചാൽ പോലത്തെ പ്രദേശങ്ങൾക്ക് കുളിക്കാനോ വെള്ളത്തിൽ ഇറങ്ങാനോ ഉള്ള അനുമതിയില്ല. അത്രയ്ക്ക് ഫോഴ്സ്ഫുള്ളിയാണ് ഒഴുകുന്നത്. പിന്നെ ഒരു നാച്ചുറൽ വെള്ളച്ചാട്ടത്തിനുപരിയായിട്ട് ഇത് ഡാം കെട്ടി നിർത്തി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായിട്ട് ഒഴുകുന്ന വെള്ളമായതുകൊണ്ട് ഭയങ്കര വെലോസിറ്റിയിലാണ് വെള്ളം ഒഴുകുന്നത്. അതിൻ്റെ കിലോമീറ്റർ കണക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത് കിലോ ഇരുന്നൂറ് കിലോമീറ്ററിന് മേളിൽ പെർ അവറിന് മേളിലായിരിക്കും വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്ലേസാണ് വാഴച്ചാൽ. വാഴച്ചാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു മനോഹരമാണ്, നല്ല ക്ലൈമറ്റാണ്. നമുക്ക് വന്ന ബസ് നല്ലതായിരുന്നു. ഞാനൊരു എന്താണ് ഈ ഒരുപാട് തവണ വന്ന യാത്രയാണ്. അപ്പോൾ ഇതിൽ ഞാൻ കാണാത്ത കാ- കാഴ്ചകളായിരുന്നു തുമ്പൂർമുഴി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെരിങ്ങൽക്കുത്ത് I B അത് കണ്ടിട്ടില്ല. പിന്നെ ലോവർ ഷോളയാർ ഡാം കണ്ടിട്ടില്ല. ലോവർ ഷോളയാർ ഡാ ഷോളയാർ ഡാമിൻ്റെ പെൻസ്ട്രോക്ക് പൈപ്പുകൾ പോകുന്ന വഴിക്ക് കാണാം. അതായത് നമ്മുടെ ഈ ആതിരപ്പള്ളി കഴിഞ്ഞ് നമ്മളിപ്പോൾ ഈ വാഴച്ചാലും കഴിഞ്ഞ് ഇനി അടുത്ത് കാണുന്നത് ലോവർ ഷോളയാർ ഡാമിൻ്റെ പൈപ്പുകളാണ് സാധാരണ കാണാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് അങ്ങോട്ട് മേളിലോട്ട് അതൊരു കെ എസ് ഇ ബിയുടെ പ്രദേശമായതുകൊണ്ട് കെ I K S E ബിയുടെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവാണ് I B എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഈ കുറച്ച് യാത്രകൾക്ക് മുമ്പൊക്കെയാണ് അറിയാവുന്നത്. ഐ ബിയിൽ റൂം ബുക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളെ വാഴച്ചാൽ വാട്ടർഫാൾസിന്റെ ഫസ്റ്റ് ലുക്കാണ്. വെയിൽ കൊണ്ട് ഇങ്ങനെ തിളങ്ങുമെന്നാണ് പറയുന്നത്, ഗൈഡ് പറഞ്ഞിരുന്നത്. ഇങ്ങനെ വെള്ളം പതഞ്ഞ് പൊങ്ങി ഒരു പ്രത്യേക രീതിയിലുള്ള കാഴ്ച കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞിരുന്നു ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ആയതുകൊണ്ട് ഒരുപാട് ഫോഴ്സ്ഫുള്ളിയാണ് വരുന്നത്. അതുകൊണ്ട് ഇതിലിട്ട് ഇറങ്ങുന്നതിനോ ഒന്നുമില്ല. എന്താ പറയുക, നല്ല ഒരു ചരിഞ്ഞ ഒരു ഒരു പ്രത്യേകതരം വെള്ളച്ചാട്ടം, ചരിഞ്ഞൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ വാഴച്ചാൽ വെള്ളച്ചാട്ടം. വാഴച്ചാലിനെ കുറിച്ച് പറയാൻ നമുക്ക് പറയാം നല്ലൊരു മനോഹരമായിട്ട് വെള്ളച്ചാട്ടം. നമുക്ക് ഒരു നിശ്ചിത സമയമുണ്ട്. ഇത് പോയ വഴിയിലല്ല നമുക്ക് തിരിച്ചു വരുന്നത്. ഇതിങ്ങനെ വെള്ളച്ചാട്ടം കുറച്ചുകൂടെ കണ്ട് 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 മുന്നോട്ട് നടന്നു പോകാൻ കഴിയും. അങ്ങനത്തെ ഒരു ടെറൈനിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു കുറച്ചുകൂടെയൊക്കെ ബസ്സിനൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാവുന്ന സ്ഥലം തൊട്ടപ്പുറത്തുണ്ട്. അതുകൊണ്ട് വരുന്ന വഴിയും പോകുന്ന വഴിയും രണ്ടും സെപ്പറേറ്റാണ്. അപ്പോൾ അതൊരു വൺ ഡേ പാക്കേജ് ടൂറുകളാകുമ്പോൾ കുറച്ച് സമയം നമുക്ക് പറയും. നമ്മൾ ആതിരപ്പള്ളി നമുക്ക് പറഞ്ഞു തന്ന ഗൈഡ് പറഞ്ഞു തന്ന സമയത്തെക്കാട്ടി നമുക്ക് ഒരുപാട് കൂടുതൽ സമയമെടുത്തു. ഫസ്റ്റ് യാത്ര ആയതുകൊണ്ട് ഇതിൽ ഒരുപാട് മീഡിയാസ് ഉണ്ട്. ജനം ടി വി ഉണ്ട്, തൃശ്ശൂർ ലൈവ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലുണ്ട്, അങ്ങനെ വേറെ ഒന്ന് രണ്ട് ക്യാമറമാൻമാരുണ്ട്. അപ്പോൾ അവരൊക്കെ കുറച്ചുകൂടെയൊക്കെ ക്രിയേറ്റിവിറ്റി ആയിട്ട് ഫോട്ടോസ് എടുക്കുമ്പോൾ ഞാനും ഒരു ചെറിയ വ്ളോഗറാണല്ലോ, നമ്മളതേപോലത്തെ ആൾക്കാർ കുറച്ച് സ്ലോ ആവും. നമ്മൾ ആതിരപ്പള്ളി പോയപ്പം മേളിലും താഴെയും പോകണമെന്ന് മസ്റ്റായിട്ട് വിചാരിച്ചു. അപ്പോൾ ആൾക്കാരുടെ കുറച്ചുകൂടെയൊക്കെ ഈ ഫസ്റ്റ് യാത്ര ആയതുകൊണ്ട് കുറച്ച് മീഡിയാസൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സമയം താമസിച്ചു. അപ്പോൾ ഇവിടെ വാഴച്ചാലിൽ ഒരുപാട് സ്പെൻഡ് ചെയ്യല്ലേ, സമയം സ്പെൻഡ് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ഗൈഡ് ഇങ്ങനെ പറഞ്ഞു. എല്ലാ ബഡ്ജറ്റ് ടൂറിസം പോയിട്ടുള്ള അല്ലെങ്കിൽ വൺ ഡേ ട്രിപ്പുകൾ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് സമയം നമുക്ക് കുറച്ച് പരിമിതിയേ ഉള്ളൂ. നമുക്കത് ആ സമയത്ത് നമുക്ക് പേഴ്സണൽ കാര്യങ്ങൾക്ക് ആവശ്യം വരികയും ചെയ്യും. അതായത് നമുക്കിപ്പോൾ യൂറിൻ പാസ് ചെയ്യാൻ പോകണതിന് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വരും. അതിന് അതിലുപരിയായിട്ട് നമുക്ക് നല്ല കാഴ്ചകൾ കാണുകയും വേണം. എല്ലാ അമ്പത് പേരുണ്ടെങ്കിൽ അമ്പത് പേര് അഞ്ച് അമ്പത് മനസ്സാണ്. അപ്പം വാ- വാഴച്ചാലല്ല, ഇത് മൊത്തത്തിൽ നമ്മൾ ആതിരപ്പള്ളി തൊട്ട് സ് മേളിലോട്ട് കയറ്റം കയറി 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 വാൽപ്പാറ നല്ല ടോപ്പിലിരിക്കുന്ന ഒരു പ്രദേശമാണ്. മലക്കപ്പാറ അതിനെക്കാട്ടിയും കുറച്ച് ടോപ്പ്. അങ്ങനെ ഇതൊരു എന്താ പറയുക, ഈ വെള്ളച്ചാട്ടം കാണുമ്പോൾ നമുക്ക് ഇവിടുത്തെ ടെറൈൻ കറക്റ്റായി മനസ്സിലാവും. ആ നല്ലൊരു എന്താ പറയുക, ഇങ്ങനെ ഒരു കുറച്ച് കു- കു- കുഞ്ഞു കുഞ്ഞു കയറ്റം, നമുക്ക് വലിയ ഹെവി വലിയ കയറ്റമായിട്ട് ഇത് ഫീൽ ചെയ്യൂലേ. ഇപ്പൊ വാ- വയനാട് ചുരം പോലെയോ അങ്ങനെയൊന്നും അല്ല, ഒരു ചെറിയ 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 കയറ്റം കയറി കയറി പോകാൻ പറ്റും. അപ്പൊ അടുത്ത ഐ ബിയിലാണ് ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. I B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിങ്ങൽകുത്ത് I B ആണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. ഈ യാത്രയിൽ രണ്ടാമത്തെ ഞാൻ കാണാത്ത ഒരു പ്രദേശം നമ്മുടെ ഈ പെരിങ്ങൽകുത്ത് I Peringalkuthu I B എന്നാണ് പറയുന്നത്. ആ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഈ ആ, പ്രദേശത്തെ എല്ലാം ആ, വെള്ളച്ചാട്ടങ്ങളിലെ കുത്ത് എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അങ്ങനെ പെരിങ്ങൽകുത്തിലും വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അപ്പം ഈ ഡാം വീണത് കാരണം പെരിങ്ങൽകുത്ത് വെള്ളച്ചാട്ടവും ആ, ആ വെള്ളച്ചാട്ടമല്ലാതെ മാറി. പക്ഷേ ആ, ഇങ്ങനെ പ്രകൃതിയായിട്ട് നിൽക്കണമെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്യണം. ഒരുപാട് പേരുടെ ആ, സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ, ഈ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ വാഴച്ചാലും ആതിരപ്പള്ളിയൊക്കെ നിലനിന്ന് പോകുന്നത്. അപ്പം നല്ലൊരു നല്ലൊരു മഴയാത്രയാണ്, നല്ലൊരു കാഴ്ചയാണ്. ഞാൻ ഈ വെള്ളമില്ലാത്തൊരു സമയത്ത് ഈ വാഴച്ചാലിൽ വന്നിട്ടുണ്ട്. അപ്പം ആ, അത് കാണാൻ അത്രയ്ക്ക് ഭംഗിയൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളം അവിടെ ഇവിടെ കൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നത് ഫുള്ള് പാറക്കെട്ടായിട്ടിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, നല്ല മ- മനോഹരമായിട്ടുള്ള ഒരു ആ, കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അപ്പം നിങ്ങൾ മഴയാത്ര നിങ്ങൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു യാത്രയാണ് വാ- ഈ യാത്ര. ആ, എന്നാ എങ്ങനെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് ചാലക്കുടി ട്രെയിനുണ്ട്. ചാലക്കുടിയിൽ എല്ലാ ട്രെയിനുകളും നിർത്താറില്ല, എന്നാലും നിർത്തുന്ന ട്രെയിനുകളിൽ കയറി നിങ്ങൾക്ക് സുഖമായിട്ട് ചാലക്കുടി വന്നിട്ട് നിങ്ങൾക്ക് ഓട്ടോ പിടിച്ചോ ബസ് പിടിച്ചോ പി ഡബ്ല്യു ഡിയുടെ ഗസ്റ്റ് ഹൗസിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്ത ഒരു ആ, ഒരു ദിവസത്തേക്ക് അറുന്നൂറ് രൂപയേ ഉള്ളൂ. നിങ്ങൾ രാത്രി തങ്ങിയിട്ട് രാവിലെ ഇത് ഏ- ഏഴരയ്ക്ക് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ അതിൽ അതുവഴി നിങ്ങൾക്ക് ഈ യാത്ര ചെയ്ത് തിരിച്ചും ട്രെയിന് കറക്റ്റ് ടൈമിങ്ങിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പത്തരയ്ക്ക് ഇത് തീരുന്നത് എട്ടരയ്ക്ക് യാത്ര രാത്രി തീരുന്നത്. പത്തരയ്ക്കുള്ള ട്രിവാൻഡ്രം എക്സ്പ്രസ്സിൽ നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ എന്താ പറയുക, വൺ ഡേ ട്രിപ്പ് അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്ത് ആ, കാറൊക്കെ എടുത്ത് വരുമ്പോഴുള്ള അവസ്ഥ അറിയാമല്ലോ, വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത് പറയുക, നമ്മുടെ Peringalkuthu K S E B inspection ബംഗ്ലാവാണ്. ബ്രിട്ടീഷുകാരെ കാലത്ത് പണിത ആപ്സറ്റാസ് ഷീറ്റ് ഇട്ട ഒരു ബിൽഡിംഗ് ആണ്. പക്ഷേ ഇതിന്റെ ഡെക്കറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രകൃതിപരമായിട്ടുള്ള ചെടികളൊക്കെ വളർന്ന് അതൊരു പ്രത്യേക രീതിയിലിരിക്കുന്നു. ഇവിടെയും റൂം ബുക്ക് ചെയ്യാം, ഡോർമെട്രിയും റൂമുകളും ഉണ്ട്. ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്യുക, കെ എസ് ഇ ബി സ്റ്റാഫുകളുടെ മുഖാന്തരം നമുക്ക് ബുക്ക് ചെയ്യാനും കഴിയും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വൻ മഴയായിരുന്നു. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഇവിടെ ഇവിടെ വരാൻ കാരണം ഇവിടുത്തെ ആ, നമ്മുടെ ക്യാൻറ്റീനിൽ നിന്നും നമുക്ക് ഉച്ചഭക്ഷണം നമ്മൾ ഇവിടെ നിന്നായിരുന്നു അറേഞ്ച് ചെയ്തത്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡ്.
ആ മറ്റേ പുള്ളി അല്ല, മറ്റേ പിറകെ കൂടെ പാടണ പാട്ട് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്.
കൂടെ.
അപ്പൊ നമ്മള് I B നിന്നപ്പം കുറെ പേര് ഡാൻസ് കളിച്ചത് നമ്മുടെ ബസ്സിലുള്ള ആൾക്കാരല്ല, അവിടെ താമസിക്കാൻ വന്ന ആൾക്കാരാണ്. അവര് ആ ഐ ബിയിൽ ഫുള്ളും അവര് ഫുള്ള് റിസർവ് ചെയ്ത് ബുക്ക് ചെയ്തിട്ട് അടിച്ച് പൊളിച്ച് സെറ്റൊക്കെ വെച്ച് ലൈവായിട്ട് പാട്ടൊക്കെ പാടി അടിപൊളി വൈബിൽ അവർ നിൽക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത് വന്നിരിക്കുന്നത് ലോവർ ഷോളയാർ ഡാമാണ്. kerala ത്തിന്റെ ലോ ഷോളയാർ ഡാമാണ്. അപ്പർ ഷോളയാർ ഡാം തമിഴ്നാടിന്, ലോവർ ഷോളയാർ kerala ത്തിനാണ്. ഡാമിന്റെ പരിസരത്ത് പോയി അവിടെ മൊബൈൽ ഫോണിൽ പോലും ചിത്രീകരിക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് പ- ഡാമിന്റെ പരിസരം വന്നിട്ട് അറുപത്തെട്ട് കിലോമീറ്റർ അടങ്ങുന്ന ഒരു കാച്ച്മെന്റ് ഏരിയയാണ് ലോവർ ഷോളയാർ ഡാമിന്. അങ്ങനെ ഒരുപാട് താഴെ ഇറങ്ങിയിട്ട് വരുമ്പോഴാണെങ്കിൽ ലോ ഷോളയാർ ഡാമിന്റെ ഇത്രയും മഴ പെയ്തിട്ടും വെള്ളമില്ലാത്തതുപോലത്തെ അവസ്ഥയായിരുന്നു അവിടെ. വെള്ളം വളരെ കുറവായിരുന്നു. അത് കഴിഞ്ഞിട്ട് പക്ഷെ നല്ല മഞ്ഞ് മൂടി വരുന്ന ഒരു സമയമായിരുന്നു. സമയം ആറര സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അടിപൊളി വൈബായിരുന്നു. നല്ലൊരു യാത്രയായിരുന്നു. തുടക്കത്തിൽ മഴയില്ലായിരുന്നു. എ സി ബസ്സായത് കൊണ്ട് മാത്രമാണ് പിടിച്ചു നിന്നത്. പക്ഷേ ആ, ഉച്ചയ്ക്ക് നമ്മൾ ഐ ബിയിൽ വെച്ച് നല്ല പെരുമഴയായിരുന്നു. നല്ലൊരു വൈബായിരുന്നു. ആ ബസ്സിൽ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റി. ആ, മൃഗങ്ങളെയൊന്നും കാണാൻ കഴിഞ്ഞില്ല. നല്ല മഴ ഉണ്ടായിട്ട് പോലും അത് ആ ഒരു ഇതൊരു ഭാഗ്യം കിട്ടിയില്ല. എന്നാലും മൊത്തത്തിൽ നല്ല വൈബാണ്. നിങ്ങൾക്ക് മസ്റ്റ്, ഞാൻ പറയും മസ്റ്റ് ട്രൈ എന്ന് പറയും. ആ, നല്ല കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയും. നല്ല ബ- ഈ ബസ് നമ്മൾ വന്നത് ഭാരത് ബെൻസിന്റെ ബസ്സാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വരാൻ കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇനി ഇനി വേറെ ഒന്നുമില്ല. ഇനി കാഴ്ചകളൊക്കെ തിരിച്ചു പോകുന്ന കാഴ്ചകളുള്ളൂ.
ആ, ഉ- ഉ- തിരിച്ചു പോകുന്ന വഴിക്ക് ആ, നമുക്ക് കപ്പയും കട്ടക്കാപ്പിയും നമുക്ക് ഇവർ തന്നെ സ്- ആ, ഈ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും ആ, കഴിക്കാമെന്നാണ് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്ര തന്നെ, ഒരു ഒരു ഡൗട്ടും ഇല്ല. നമ്മുടെ ഈ ലോവർ ഷോളയാർ ഡാമിന്റെ കേച്ച്മെന്റ് ഏരിയയും ഇവിടുത്തെ ഈ ഒരു കാഴ്ചയൊക്കെ ആ, നല്ലൊരു ബ്യൂട്ടിഫുൾ കാഴ്ച തന്നെയാണ്. മഞ്ഞ് പെയ്ത് മഞ്ഞ് ഇറങ്ങി അങ്ങനെ ഒരു നല്ല രസമുള്ള ഒരു ആ, കാഴ്ച തന്നെയാണ് ഇവിടെ.
ഓക്കെ. രാവിലെ മുതൽ ആരംഭിച്ച മഴയാത്ര അവസാനിച്ചത് വൈകുന്നേരത്തോടെയാണ്. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. പ്രകൃതിയെ കൂടുതൽ മനുഷ്യന് അടുത്തറിയുവാനുള്ള അവസരമാണ് ഇവിടെ ഒരുങ്ങിയത്. ഇനിയും യാത്രകൾ തുടരട്ടെ. ക്യാമറമാൻ വിപിൻ കോതച്ചിറക്കൊപ്പം എം മനോജ്, ജനം, തൃശൂർ.
നമ്മൾ ലോവർ ഷോളയാർ ഡാമിലാണ് നിൽക്കുന്നത്. ഇവിടെ ആണെങ്കിൽ കർശനമായിട്ടുള്ള ക്യാമറ നിരോധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വൃഷ്ടി പ്രദേശത്തുള്ളവർ പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടു. മൊത്തത്തിൽ ഇന്നത്തെ ദിവസം വെർത്ത് ഫുള്ളും അടിപൊളി കാഴ്ചകളായിരുന്നു. ആ, ഒരുപാട് ആ, ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. പ്രത്യേകിച്ച് ജനം ടി വിയിലെ റിപ്പോർട്ടറും ക്യാമറമാനും ഉണ്ടായിരുന്നു, വേറൊരു വ്ളോഗർ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് പ്രൊഫഷണൽ ക്യാമറാസ് ഉണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ ഒരുപാട് പേരെ പരിചയപ്പെട്ടു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിരുന്നു. ആ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു സീനിക് വ്യൂ ഇതേപോലത്തെ വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ.